കൈകൾ കൊണ്ടും കാലുകൾ കൊണ്ടും ശബ്ദപ്രപഞ്ചം തീർക്കുന്ന പാശ്ചാത്യ താള വാദ്യോപകരണമായ ഡ്രംസ് വായന പുതുതലമുറയുടെ ഹരങ്ങളിലൊന്നാണ്. ഡ്രമ്മേഴ്സ് കൂട്ടായ്മയായ ഡ്രം സർക്കിൾ കേരള കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഒത്തുചേർന്നു. ഗ്രൂവ് ഗാരേജ് എന്ന ആദ്യ ഒത്തുചേരലിൽ 300ഓളം ഡ്രമ്മർമാർ പങ്കുചേർന്നു.
15 മുതൽ 70 വയസ്സിന് മുകളിലുള്ള ഡ്രമ്മർമാരുടെ ഒരു സംഗമം. ഇത്തരത്തിലൊന്ന് ഇതാദ്യമായാണ്. ഈ കൂടിച്ചേരലിന് പല ഉദ്ദേശങ്ങളുണ്ട്.
ഇത്രയും പേരെ നമ്മൾ ഒരുമിച്ച് കിട്ടിയപ്പോഴത്തേക്ക് ഫ്യൂച്ചർ ഒന്ന് പ്ലാൻ ചെയ്യുകയും ചെയ്യാം. നമ്മളൊരു രജിസ്റ്റേർഡ് ഇതിലേക്ക് മാറി ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി വന്നിട്ട് അപ്പം അതിനകത്തിൽ ഈ നല്ല കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. അതോടൊപ്പം നമുക്ക് ഈ ആഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ഇപ്പം നമുക്ക് പോയി ഫിസിക്കലി പോയി പഠിപ്പിക്കാൻ പറ്റാത്ത ഏരിയകളിലുണ്ട്. അപ്പം ഓൺലൈനായിട്ട് നമുക്ക് കോഴ്സ് മെറ്റീരിയൽസ് ഒക്കെ ആഡ് ചെയ്ത് ഒരു ഓൺലൈൻ എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോം, ഇത്രയും വലിയൊരു ടീമുണ്ട്. അതിനകത്തിൽ 70 വയസ്സുള്ള ജോബ മാഷ് മുതൽ 7 വയസ്സുള്ള ഡ്രമ്മിങ് പഠിച്ചു തുടങ്ങിയ കുട്ടികൾ വരെ ഇന്നത്തെ ഇവൻറ്റിന് വന്നിട്ടുണ്ട്. അപ്പം അവരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നല്ലൊരു കോഴ്സ് മെറ്റീരിയലൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് ഒരു ഓൺലൈൻ എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോമും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട്, ഒപ്പം എന്താ പ്രായമായി വരുന്ന ഡ്രമ്മേഴ്സ്, സ്ഥിരമായിട്ട് പെർഫോം ചെയ്യാൻ പറ്റാത്തവർ, സ്ഥിരമായിട്ടൊരു വരുമാനം കണ്ടെത്താൻ പറ്റാത്തവർക്ക് ഒരു സപ്പോർട്ട്.
വിദേശത്ത് നിന്നടക്കം കൊണ്ടുവന്ന ഡ്രംസ് കിറ്റിന്റെ പ്രദർശനത്തോടൊപ്പം ഡ്രമ്മർമാർക്ക് ഉപകരണങ്ങൾ പരിചയപ്പെടാനും ഉപയോഗിച്ച് ബോധ്യപ്പെടാനുമുള്ള അവസരം കൂട്ടായ്മയിൽ ഒരുക്കിയിരുന്നു.
ഞാൻ 3 വയസ്സ് തൊട്ട് ഞാൻ ഡ്രംസ് സൗദിയിൽ വെച്ച് തന്നെ പ്ലേ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ കൊറോണ വന്നപ്പോൾ ഞാൻ എല്ലാം മറന്നുപോയി. അപ്പം പിന്നെ റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ സ്കൂളിൽ നിന്ന് പഠിച്ചു കുറേ. എൻ്റെ mentor and teacher Isaac sir എന്നെ ഒത്തിരി ഗൈഡ് ചെയ്തു നല്ലപോലെ. എസ്പെഷ്യലി കൊറോണ ആയതുകൊണ്ട് നമുക്ക് അത്രയും മീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം എനിക്ക് വീട്ടിൽ ഡ്രം സെറ്റ് ഉണ്ടായിരുന്നു. അപ്പം സാർ എന്നെ ഓൺലൈൻ ക്ലാസ്സിൽ ത്രൂടെ ഗൈഡ് ചെയ്ത് തന്നു. അതുകൊണ്ട് ഞാനിപ്പം നല്ലപോലെ പ്ലേ ചെയ്യാൻ തുടങ്ങി. ഇത് ഒരു രണ്ടാമത്തെ ഒരു ഇവൻറ്റാണ് ഞാൻ വരുന്നത്.
ഞാൻ 4 വയസ്സ് ആയിരുന്നപ്പോൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, 4.5 വയസ്സ്. അത് ജസ്റ്റ് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എല്ലാ പ്രാവശ്യം കൊട്ടുമായിരുന്നു, ഇങ്ങനെ ടേബിളിൽ ഇങ്ങനെ കൊട്ടി കൊട്ടിയിട്ട് ഇങ്ങനെ. She thought that I liked it, so then she ഞാൻ ആ സമയത്തേക്ക് ഞാൻ സൗദിയിലായിരുന്നു. Then she said ഞാൻ ഇവിടെ വരുമ്പോൾ ഞാൻ ഈ ഡ്രംസ് ക്ലാസ്സിലോട്ട് ഞാൻ ചേരുന്ന ഞാൻ അമ്മ തീരുമാനിച്ചു.
Yeah, I do like drums. I do like drums a lot. <laughs>
Programs ഒക്കെ ചെയ്തു തുടങ്ങിയോ?
പ്രോഗ്രാംസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. We just started a new band called Old Town Kochi. Just തുടങ്ങിയിട്ടുള്ളൂ. It's just a second gig that has just happened.
ഞാൻ ക്ലാസ്സിൽ പാട്ട് പാടുന്ന കൂട്ടത്തിലായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ വായിക്കണ കണ്ടിട്ട്, താളം കൊട്ടണ കണ്ടിട്ട് സാറ് പറഞ്ഞു ഡ്രംസ് ഒന്ന് വായിച്ച് നോക്ക് എന്ന് പറഞ്ഞ് ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നത്. പിന്നെ ഈ ഫീൽഡിലേക്ക് വന്നപ്പോൾ ഫസ്റ്റ് എൻ്റെ സാറ് ജിനോ സാറായിരുന്നു. സാറാണ് ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കാൻ കാരണം.
വർഷങ്ങളായി വേദിയിൽ പ്രകമ്പനം സൃഷ്ടിക്കുന്ന ഡ്രം മാസ്റ്റർ ജൊബോയിയെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് ഡ്രമ്മർ ജിനോ ബാങ്ക്സ് നയിച്ച ശില്പശാലയും നടന്നു. 2017-ൽ വാട്സാപ്പിൽ 11 പേരായി തുടങ്ങിയ കൂട്ടായ്മയാണ് ഡ്രം സർക്കിൾ കേരള. ആദ്യമായാണ് ഇങ്ങനെയൊരു ഒത്തുചേരൽ കേരളത്തിൽ സംഘടിപ്പിക്കുന്നത്. Amrita News, Kochi.